റെക്കോർഡ് ലാഭം സ്വന്തമാക്കിയതിന് പിന്നാലെ അഞ്ചു മാസത്തെ ശമ്പളം ജീവനക്കാർക്ക് ബോണസായി പ്രഖ്യാപിച്ച എമിറേറ്റ്സ് എയർലൈൻ. മുൻ വർഷത്തേക്കാൾ ലാഭത്തിൽ എഴുപത്തിയൊന്ന് ശതമാനത്തിന്റെ വർധനവാണ് ഉണ്ടായത്. കഴിഞ്ഞ വർഷം റെക്കോർഡ് ലാഭം നേടിയതിന് പിന്നാലെ ആറ് മാസത്തെ ശമ്പളമാണ് എമിറേറ്റ്സ് ജീവനക്കാർക്ക് ബോണസായി നൽകിയത്.
എഴുപത്തൊന്ന് ശതമാനത്തിന്റെ റെക്കോർഡ് ലാഭത്തിന് പിന്നാലെയാണ് ജീവനക്കാരെ ഏറെ സന്തോഷിപ്പിക്കുന്ന എമിറേറ്റ്സിന്റെ തീരുമാനം വന്നത്. ലാഭം നേടിയെടുക്കുന്നതിന് പ്രയത്നിച്ച ജീവനക്കാരാണ് കമ്പനിയുടെ ഓരോ ദിർഹത്തിന്റെയും യഥാർത്ഥ അവകാശികളെന്ന് പ്രഖ്യാപിച്ചാണ് എമിറേറ്റ്സ് എയർലൈൻ സ്വപ്നതുല്യ ബോണസ് നൽകുന്നത്. നിലവിൽ ഒരു ലക്ഷത്തിലേറെ ജീവനക്കാരുണ്ട് എമിറേറ്റ്സ് എയർലൈനിൽ. എൺപത്തിനാല് രാജ്യങ്ങളിലായി ജോലി ചെയ്യുന്ന ജീവനക്കാരിൽ നൂറ്റി എഴുപത് രാജ്യക്കാരും ഉൾപ്പെടും. ഇവർക്കെല്ലാം മെയ് മാസത്തെ ശമ്പളത്തിനൊപ്പം ബോണസും ലഭിക്കും. കഴിഞ്ഞ വർഷം ആയിരത്തി എണ്ണൂറ്റി എഴുപത് കോടി ദിർഹം കമ്പനി ലാഭമുണ്ടാക്കിയതായി ചെയർമാനും ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുമായ Sheikh Ahmed bin Saeed Al Maktoum അറിയിച്ചു. കമ്പനിയുടെ ചരിത്രത്തിലെ റെക്കോർഡ് ലാഭമാണിത്. കഴിഞ്ഞ വർഷവും കമ്പനി ലാഭം കരസ്ഥമാക്കിയപ്പോൾ ജീവനക്കാർക്ക് ഭീമമായ തുക ബോണസായി നൽകി എമിറേറ്റ്സ് വ്യത്യസ്തമായിരുന്നു. ഇതിനു പുറമെ അടുത്ത വർഷം പത്ത് പുതിയ എ മുന്നൂറ്റൻപത് വിമാനങ്ങൾ കൂടി വാങ്ങാൻ കമ്പനി തീരുമാനിച്ചിട്ടുണ്ട്. കൂടാതെ അഞ്ച് പുതിയ ട്രിപ്പിൾ സെവൻ ചരക്ക് വിമാനങ്ങൾ വാങ്ങുമെന്നും കൂടുതൽ ജീവനക്കാരെ നിയമിക്കുമെന്നും കമ്പനി വ്യക്തമാക്കി. Janam, Dubai.